അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്ഭുതകരമായ ഒരു രക്ഷപ്പെടൽ. ശത്രുക്കളുടെ വായ്ത്തലപ്പ് തൊട്ടടുത്തുണ്ടായിരിക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കണ്ണിന് മുന്നിൽ കണ്ടാൽ, ഒരു നിമിഷത്തേക്ക് അവരുടെ നോട്ടം ഒന്നെത്തിപ്പെട്ടാൽ വാളുകൊണ്ട് രണ്ടുപേരെയും പൂർണ്ണമായി കഥ കഴിക്കുന്ന ആ മലയുടെ ഏറ്റവും മുകളിൽ ആ ഗിരിശൃംഗത്തിന്റെ ഉച്ചസ്ഥായിയിൽ അള്ളാഹുവിന്റെ സമ്പൂർണമായ സംരക്ഷണമാണ് ലോകം കണ്ട് മനസ്സിലാക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ ഹിജറയ്ക്ക് വേണ്ടി മദീനയിലേക്ക് പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുങ്ങുമ്പോൾ തന്നെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ശത്രുക്കളുടെ കൺവെട്ടത്ത് നിന്ന് അവർ പിന്തുടരുന്നതിൽ നിന്ന് ഒന്ന് അവരെ മാറ്റാൻ വേണ്ടി 3 ദിവസത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹയാത്രികരായി പിന്തുടർന്ന സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും കൂടെ സൗർ മലയുടെ മുകളിൽ ഒളിച്ചിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടെ വെച്ച് സംരക്ഷിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വിചിത്രമായ ഒരു അനുഭവമാണ് സൗർ ഗുഹയിൽ അള്ളാഹു സംവിധാനിച്ചത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും ഗുഹയ്ക്കകത്തിരിക്കുമ്പോൾ ശത്രുക്കൾ കാൽപാദം പിന്തുടർന്ന് ആ മലയുടെ മുകളിലേക്ക് കയറി അവരിയ്ക്കുന്ന ഗുഹയുടെ ഏകദേശം തൊട്ടടുത്ത് വരെ എത്തുകയാണ്. അവരുടെ കാലനക്കങ്ങളൊക്കെ രണ്ടുപേരും കേൾക്കുന്നുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അത് പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉണർത്തുന്നുമുണ്ട്. ആ അവസരത്തിൽ എന്താണെങ്കിലും അവരുടെ കാൽപാദങ്ങളിലേക്ക് നോക്കിയാൽ അവരുറപ്പായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണും, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണും. കണ്ടാൽ ശത്രുക്കൾ നിരവധി പേരുണ്ട്, അവരുടെ കയ്യിൽ മിന്നിത്തിളങ്ങുന്ന വാളുകളുണ്ട്. അതിലുമപ്പുറം വൈരാഗ്യവും നബി തങ്ങളോടുള്ള വല്ലാത്ത വിദ്വേഷവും എങ്ങനെയും വകവരുത്തണം, കൊല്ലണം എന്ന ഉറച്ച തീരുമാനവുമായി പരിശുദ്ധമായ മക്കയിൽ നിന്ന് പുറപ്പെട്ടവരാണ് ശത്രുക്കൾ. അതുകൊണ്ട് തന്നെ സെക്കൻഡിന്റെ എത്രയോ അംശത്തിൽ ഒന്നു മതി, അവരുടെ ഒരു നോട്ടം ഒന്ന് മാറിയാൽ ചരിത്രം മുഴുവനും മാറി മറിയും. ചരിത്രത്തിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത് അന്നത്തോടെ അസ്തമിക്കും. പിന്നീടുള്ള പ്രബോധനങ്ങൾ, മദീനയിലേക്കുള്ള യാത്ര, ജനങ്ങളെ ഹിദായത്തിലേക്കാകൽ എല്ലാം മുട്ടുന്ന ഒരവസരം. ലോകം മുഴുവനും അന്തം വിട്ടു നിൽക്കുന്ന, ലോകത്ത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഉയർച്ച കണ്ട് ആകാശവും ഭൂമിയും സന്തോഷിക്കുന്ന അവസരത്തിൽ ഒറ്റ നിമിഷം എല്ലാം സ്തബ്ധമായി പോകുന്ന ഒരു നിമിഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശത്രുക്കൾ കാണുമോ? അവർ മലയുടെ മുകളിൽ കയറി അവര് രണ്ടുപേരും ഇരിക്കുന്ന ഗുഹയുടെ അടുത്തെത്തി ആ ഗുഹയിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അവിടെയാണ് അള്ളാഹുവിന്റെ ഇടപെടൽ ഉണ്ടാകുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്ന ഗുഹ കാണാതിരിക്കാൻ അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ചെറിയ മരക്കുറ്റി, ഒരു മരത്തെ മുളപ്പിക്കുകയാണ്. ആ മരത്തിന്റെയും ഗുഹയുടെ മുന്നിൽ നിൽക്കുന്ന പാറയുടെയും ഇടയിലായിട്ട് ചിലന്തി വല നെയ്യുകയാണ്. അതിശക്തമായ വല, അള്ളാഹുവിന്റെ ഒരു സംരക്ഷണ വലയം പോലെ കാട്ടുചിലന്തിയെ കൊണ്ട് അള്ളാഹു വല നെയ്യിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ മറ്റൊരു സംരക്ഷണം, രണ്ട് പ്രാവ്, ഇണപ്രാവുകൾ പറന്നു വരികയും ആ ഗുഹയുടെ മുഖത്ത്, ആ ഗുഹാമുഖത്ത് അവർ ഇരിക്കുകയും പരസ്പരം അവകൾ ചുണ്ടുരുമ്മി അവർ അവിടെ ഇരുന്ന് ആ കൂടുകൂട്ടി അതിൽ മുട്ടയിടുകയും എന്നിട്ട് ഒരു മനുഷ്യൻ അവിടെ പ്രവേശിച്ചിട്ടില്ല എന്ന് ഖുറൈശികളായ ജീവജാലങ്ങളുടെ കണക്കുകളും അവരുടെ പതിവുകളുമൊക്കെ അറിയുന്ന അഗ്രേസരായ ഖുറൈശികളുടെ ശ്രദ്ധ മാറ്റിവിടാനുള്ള ഒരു ചെറിയ ജീവിയുടെ ശ്രമം. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹവും അള്ളാഹുവിന്റെ ഹിക്മത്തും. തങ്ങളുടെ മുന്നിൽ മറ്റൊരാളും തടയാനില്ലാത്ത, ഒരു സൈന്യം പുറകെ വന്ന് അവരോട് യുദ്ധത്തിനില്ലാത്ത, ചോദിക്കാനും പറയാനും പോലും ആരോടും ഒരവസരം ഇല്ലാത്ത മലയുടെ ഏറ്റവും മുകളിൽ അവിടെ എത്തണമെങ്കിൽ തന്നെ മണിക്കൂറുകൾ ചെലവ് വരുന്ന, മണിക്കൂറുകൾ വേണ്ടി വരുന്ന ഒരു അസുലഭമായ മുഹൂർത്തം. അവിടെ വച്ച് പ്രവാചകരെ എങ്ങാനും വധിച്ചാൽ ചരിത്രം അവിടെ സ്തംഭിച്ചു നിൽക്കുകയാണ്. അവിടെയാണ് ചെറിയൊരു ചിലന്തിയുടെ ഏറ്റവും ലോകത്തെ ഇന്ന ഔഹനൽ ബുയൂത്തിലെ ബൈത്തുൽ അങ്കബൂത്ത്, അള്ളാഹു ഖുർആനിൽ തന്നെ പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും ബലഹീനമായ വീടാണ് ചെലന്തിയുടെ വീട്. ആ ചെലന്തിയുടെ വീട് കൊണ്ട്, ചെലന്തിയുടെ വല കൊണ്ട് ലോകത്തിന്റെ മുഴുവനും കാരണഭൂതരായ മുത്തുനബി തങ്ങളെ അള്ളാഹു സംരക്ഷിക്കുകയാണ്. ലോകത്തിൽ മനുഷ്യർക്കിടയിൽ വലിയ വിലയൊന്നുമില്ലാത്ത പ്രാവുകളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ നേതാവിനെ സംരക്ഷിക്കുകയാണ്. എന്നിട്ട് കൊല്ലാൻ വേണ്ടി ഏറ്റവും വലിയ ഈർഷ്യതയിലും ഏറ്റവും വലിയ ശത്രുതയിലും വന്ന സൈന്യം വാൾത്തലപ്പിന്റെ അടുത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊടാൻ പറ്റാതെ അവർ ഇറങ്ങിപ്പോവുകയാണ്. അള്ളാഹുവിന്റെ സംരക്ഷണം ചെറുതല്ല. ഇവിടെയാണ് വല്ലാഹു യഅസിമുക മിനന്നാസ്, നബിയെ അങ്ങേ ജനങ്ങളെ തൊട്ട് നാം സംരക്ഷിക്കും എന്ന അള്ളാഹുവിന്റെ വല്ലാത്തൊരു വാഗ്ദാനവും അപാരമായ അള്ളാഹുവിന്റെ കുദ്റത്തും അതിലേറെ മുത്തുനബി തങ്ങളോടുള്ള അള്ളാഹുവിന്റെ വല്ലാത്തൊരു സ്നേഹവും കരുതലും അത് നമ്മൾ മനസ്സിലാക്കുക. പ്രവാചക സ്നേഹത്തിന് മുന്നിൽ നമ്മൾ അള്ളാഹുവിനെ മാതൃകയാക്കാം. മാത്രമല്ല, അള്ളാഹുവും മലക്കുകളും സ്വലാത്തു ചൊല്ലുകയല്ലേ, മുഅ്മിനീങ്ങളെ നിങ്ങളും സ്വലാത്തു ചൊല്ലണം. അള്ളാഹു ഈ പരിശുദ്ധമായ റബീലെങ്കിലും ധാരാളം സ്വലാത്തു ചൊല്ലാനുള്ള ഒരു മനസ്സ് നമ്മൾക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.